ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി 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 നമോസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നേരിട്ടും അപേക്ഷയിലൂടെയും അറിയിച്ചിരുന്നു. എങ്ങനെയാണോ പൗർണമിക്കാവിലെ ദേവി നിശ്ചയിക്കുന്നത് അതനുസരിച്ച് അത് ചെയ്യാം എന്ന് സൂചിപ്പിച്ചു. മന്ത്രിയെ നേരിൽ കാണാനുള്ള ഒരു അവസരവും നമ്മൾ അന്വേഷിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം കോഴിക്കോട്ടാണ്. മടങ്ങി വന്നാൽ ഏത് സമയവും ഇവിടെ എത്തുമെന്നും ഇല്ലെങ്കിൽ അടുത്ത പൗർണമിക്ക് എത്തിച്ചേരുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ഭുവനേന്ദ്രജിയുടെ സമയവും കൂടെ നോക്കി ഒരു ഉത്തമമായ മുഹൂർത്തമാണ് നമ്മൾ നിശ്ചയിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാ മാസവും ഇവിടെ എത്തുന്ന സ്വാമിയുണ്ട് തൃശ്ശൂരിൽ നിന്ന്, നമ്മുടെ നിറപറ കർമ്മൻ ചേട്ടനുണ്ട്, അവരുടെ എല്ലാം കൂടെ സാന്നിധ്യത്തിൽ അത് ചെയ്താൽ മതിയെന്ന് സൂചിപ്പിച്ചു. പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും വന്നിട്ടുണ്ട്, നമ്മുടെ എല്ലാ പ്രവർത്തകരുമുണ്ട്. വളരെ മംഗളകരമായി എല്ലാ പൗർണമിക്കും കേരളത്തിലെ എല്ലാ ഡിപ്പോകളിൽ നിന്നും തുടങ്ങാം എന്നൊരു ചിന്തയും KSRTCക്കുണ്ട് എന്നറിയിക്കേണ്ടായി. ഓരോ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഇവിടെ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള നിലയിൽ ഒരു വീഡിയോയും KSRTC ബസ്സിൽ അവർക്ക് കേട്ടുകൊണ്ട് വരാനുള്ള സംവിധാനവും KSRTC ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആദ്യമായി വരുന്നവർക്കറിയില്ല. അപ്പോൾ അത് കേട്ടുകൊണ്ട് വന്നാൽ അവർക്കിവിടെ വന്ന ആ വക കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരവസരവും ഒരുക്കിയിട്ടുണ്ട്. അത് KSRTCയെ സംബന്ധിച്ചോളം നമുക്ക് നൽകുന്ന ഒരു വലിയ ആദരവാണ്. പൗർണമിക്കാവുമായി ബന്ധപ്പെട്ട് KSRTC ഇങ്ങനെയൊരു സർവീസ് തുടങ്ങിയതിലുള്ള നന്ദി, അത് കടപ്പാട്, കൃതാർത്ഥത ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് പൗർണമിയും മകയിരവും അഭിജിത്ത് മുഹൂർത്തവുമായ ഈ പുണ്യ മുഹൂർത്തത്തിൽ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഡ്രൈവറും കണ്ടക്ടറും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ക്രമേണ കേരളത്തിന് പുറത്തുനിന്നും എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ് തലത്തിൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകത്തിൽ നിന്നുമൊക്കെ വരാനും ലോകം അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ നമ്മുടെ അമ്മയുടെ ആരാധനാ കേന്ദ്രം മാറുന്നതിന് KSRTC തൽക്കാലം ഈ ഒരുക്കിയ വലിയ സൗകര്യം നന്ദിപൂർവ്വം ഞങ്ങളെന്നും സ്മരിക്കും. എന്നും KSRTCയോട് കടപ്പാടുള്ളവരാവും. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയും നമ്മുടെ ക്ഷേത്രത്തോടും നമ്മുടെ ആധ്യാത്മിക യജ്ഞങ്ങളോടും നമ്മുടെ നിരവധി ഭാഗവത സപ്താഹ യജ്ഞങ്ങളിലും നവാഹ യജ്ഞങ്ങളിലുമൊക്കെ വന്ന പൗർണമിക്കാവ് ദേവിയെക്കുറിച്ച് സൂചിപ്പിച്ചു.
അപ്പോൾ എന്തുകൊണ്ടും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം നമുക്ക് ഏതവസരത്തിലും പ്രതീക്ഷിക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ യാത്ര ഉച്ചയ്ക്ക് രാവിലെ തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ഔദ്യോഗികമായ ആദ്യത്തെ പൂജ കഴിഞ്ഞ് ശാന്തിയുടെ വന്ന് ആ പൂജ നടത്തി നമുക്കത് മംഗളകരമാവട്ടെ. ധാരാളം ബസ്സുകൾ വരാനും KSRTCയുടെ ഒരു ഭവനം പോലെ ഇത് കാണുവാനും അകത്ത് വന്ന് ഭക്ഷണം കഴിച്ച് അതിൽ നമ്മുടെ ക്ഷേത്രത്തിലെ ഒരാളായി മാറി, KSRTCയുടെ ജീവനക്കാരെന്നല്ല, ക്ഷേത്രത്തിലെ അംഗങ്ങളായി അവർ മാറുവാനുള്ള സൗകര്യങ്ങളും ക്രമേണ യാത്ര ചെയ്ത് പോകുന്നവർക്ക് അകത്ത് വെള്ളവും ലഘുഭക്ഷണവും ഒക്കെ ഒരുക്കുന്ന ഒരു പദ്ധതി കൂടി പൊന്നിയേന്ദ്രൻജി ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മംഗളകരമാകുന്നതിന് നിങ്ങളുടെ എല്ലാം സഹകരണമുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് KSRTC ചെയ്ത ഈ വലിയ ചടങ്ങിന് എല്ലാ നമസ്കാരവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും അവരുടെ കർമ്മമാർഗങ്ങളിലും കുടുംബത്തിലും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ യാത്ര ഉച്ചയ്ക്ക് ആരംഭിക്കാം.